Welcome back to Geno Tech Vlogs. അങ്ങനെ ഫൈനലി നമ്മുടെ ചാനലിലും ഐഫോണിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആയിട്ടുള്ള സെവൻറ്റീൻ പ്രോന്റെ ഒരു റിവ്യൂ വരാൻ പോവാണ്. നമ്മളത് സംഘടിപ്പിക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു. ബട്ട് ഈ ഒരു ഫോൺ നമ്മൾ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത് നമ്മുടെ കുന്നംകുളത്തെ പെരുമ്പിലാവിലുള്ള മാക്ഹബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. അവിടെ ഫ്രഷ് ഐഫോൺ ആണെങ്കിലും യൂസ്ഡ് ഐഫോൺ ആണെങ്കിലും അല്ലെങ്കിൽ സർവീസിനാണെങ്കിലും അടിപൊളി ഷോപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അതൊന്ന് വിസിറ്റ് ചെയ്ത് നേരിട്ട് കണ്ട എക്സ്പീരിയൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സെവൻറ്റീൻ പ്രോന്റെ സെവൻറ്റീൻ പ്രോ മാക്സിന്റെ ഒക്കെ സ്റ്റോക്കുകൾ അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസിന്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവാണ്. കാരണം നിങ്ങൾ ഓൾറെഡി ഒരുപാട് യൂട്യൂബേഴ്സിന്റെ അടിപൊളി റിവ്യൂസ് കണ്ടു കഴിഞ്ഞതായിരിക്കും. ബട്ട് നമ്മൾ ഈ ഒരു ഡിവൈസിനെ ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണ്. കുറച്ചുകൂടി ടെക്നിക്കൽ സൈഡ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ യൂട്യൂബിൽ അങ്ങനെ ഫൈനലി തേർട്ടി ടു കെ ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് സിക്സ്റ്റി ഫൈവ് കെ ആയിരിക്കുകയാണ്. സോ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം, എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ നമുക്ക് വൈകിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മുടെ ബോക്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. സോ നമ്മുടെ ബ്ലൂ കളർ സെവൻറ്റീൻ പ്രോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സോ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഫീലിങ്സിലുള്ള അടിപൊളി ഫീലിങ്സ് ആണ് നമ്മൾ ഈ ഒരു ഐഫോൺ പുതിയത് വാങ്ങിച്ചതിന് ശേഷം ഇതിൻ്റെ ആ ഒരു സംഭവം ഫീൽ ചെയ്യുക എന്ന് പറയുന്നത്. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് ഗൈസ്. ഇത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ഉള്ള ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ട് നല്ല റിഫ്ലക്ഷൻ ഉള്ള ഒരു ഡിസ്പ്ലേ കാണാൻ സാധിക്കും. ഇത് കംപ്ലീറ്റ്ലി മെറ്റൽ ബോഡിയിൽ വന്നിട്ടുള്ള ഒരു ഡിവൈസാന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ്ലി മെറ്റൽ ബോഡി എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുന്നത്തെ ഒരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു ബിൽഡിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈഡ് വന്നിരിക്കുന്നത് ടൈറ്റാനിയം ഫ്രെയിമാണ്. ശ്രദ്ധിക്കണം, സൈഡ് മാത്രം. ഇവിടെ വന്നിരിക്കുന്നത് ഗ്ലാസ് ആണ്. തൊട്ട് മുന്നത്തെ ഫോർട്ടീൻ പ്രോ വന്നിട്ടുള്ളത് സൈഡിൽ സ്റ്റെയിൻലെസ്സും ബാക്കിൽ ഗ്ലാസ്സുമാണ്. ഏറ്റവും ലാസ്റ്റത്തെ സിക്സ്റ്റീൻ വന്നിട്ടുള്ളതും സൈഡിൽ ടൈറ്റാനിയം, ഇവിടെ ഗ്ലാസ് ആയിട്ടാണ്. അപ്പൊ ഇതുപോലെയാണ് ഐഫോണിന്റെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നത്. അതായത് സൈഡിൽ മെറ്റൽ ഫ്രെയിം, ബട്ട് ഇവിടെ ഒരു ഗ്ലാസ് പോലത്തെ പരിപാടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ഡിവൈസിൽ വന്നപ്പോൾ എന്തുണ്ടായി, മെറ്റൽ ഫ്രെയിം മാത്രമല്ല കംപ്ലീറ്റ് ബോഡി തന്നെ നമ്മളൊരു മെറ്റലിലേക്ക് മാറി. അതായത് ഇവിടെയും മെറ്റലാണ്, ഇവിടെയും മെറ്റലാണ്, ഇവിടെയും മെറ്റലാണ്. ടോട്ടൽ ഒരു മെറ്റൽ ബോഡിയാക്കി മാറ്റി, ഒരു യൂണിക് ബോഡിയാക്കി മാറ്റി. മാത്രമല്ല ഇവിടെ മാത്രമാണ് ഒരു സെറാമിക് ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പ് ഉള്ളൂ, ഒരു മെറ്റീരിയൽ ഉള്ളത്. അത് ഗ്ലാസ് പോലെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ്, ബട്ട് നല്ല പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഒരു കോട്ടിംഗ് ആണ്. പുതിയ ഐഫോണിൽ ബാറ്ററി നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ കൂളിങ്ങിന് വേണ്ടിയിട്ട് വേപ്പർ ചാമ്പറും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. സോ ഈ രണ്ട് സംഭവങ്ങൾ അഡീഷണലി കയറ്റിയ സമയത്ത് ഫോണിൻ്റെ ഉള്ളത്തെ കോമ്പോണന്റ് വെക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പൊ അങ്ങനെ സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റോ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ പൊക്കി വെച്ചൊരു ബോക്സ് പോലെ ഒരു സംഭവം കൊടുക്കുന്നത്. ഈ ഒരു സംഭവത്തിന്റെ ഉള്ളിലാണ് ഇപ്പോഴത്തെ കൂടുതൽ എക്യുപ്മെന്റ്സും കോമ്പോണൻസ് ഒക്കെ ഇരിക്കുന്നത്. എക്യുപ്മെന്റ്സ് എന്ന് പറയാൻ പറ്റില്ല, കോമ്പോണൻസ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇതൊരു കംപ്ലീറ്റ്ലി മെറ്റൽ ബോഡി ആയിട്ട് ഒരു മാറ്റിയത്. എന്നാൽ ഈ ഒരു ഡിവൈസിലാണെങ്കിൽ ഇത് ഗ്ലാസ് ഉപയോഗിക്കുന്നുണ്ട് തന്നെ ഇവിടെ ഒരു മോഡിഫിക്കേഷൻ ഇനി പോസിബിൾ അല്ല. സോ ഇങ്ങനെയുള്ള മോഡിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ അവർ ചൂസ് ചെയ്തത്. മാത്രമല്ല ഒരു മെറ്റൽ ബോഡി ആക്കിയത്. സോ ഇങ്ങനെ ചേഞ്ചസ് വരുത്താനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു മെറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ അലൂമിനിയാണ്. അതുകൊണ്ടാണ് അവർ അലൂമിനിയം ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡിവൈസിൽ ബ്ലൂ കളറാന്ന് പറഞ്ഞല്ലോ, ഇതിൽ മെറ്റലും സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, കാരണം ഇതൊരു പുതിയ ഡിവൈസാണ്. ബട്ട് സ്ക്രാച്ച് വരുന്നു പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാടൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, കുറച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം സെയിം ഫോട്ടോസ് തന്നെയാണ് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇത് അലൂമിനിയം ബോഡിയുടെ മുകളിൽ ഒരു കോട്ടിങ് കൊടുത്തേക്കുന്നതാണ്. ആനഡൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ് വഴി കോട്ടിങ് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ അലൂമിനിയം ഫ്രെയിം ആദ്യം എടുത്തിട്ട് അസിഡിക് സൊല്യൂഷനിൽ മുക്കി കറണ്ട് കൊടുത്ത് അത് നമ്മൾ വീണ്ടും ഒരു ഡൈയിൽ മുക്കുമ്പോഴാണ് ഈ ഒരു കളർ കിട്ടുന്നത്. സോ ആ ഒരു കളർ ഇളകി പോവും, ഡെഫിനറ്റ്ലി ഇളകി പോവും. അപ്പോൾ ഈ ഒരു കളർ ഇളകി പോവണ്ടെന്ന് വെച്ചാൽ നമ്മൾ അലൂമിനിയം കളർ എടുത്തു വിചാരിക്കുക, ഇതിന്റെ മറ്റേ കളർ. ബട്ട് അതൊരു എന്താ പറയുക, ഒരു പെയിന്റ് അടിക്കാതെ ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയുടെ പോലത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഒരു വർക്ക്ഷോപ്പിൽ വണ്ടി കൊണ്ട് കൊടുത്ത് അത് പെയിന്റ് അടിക്കാണ്ട് തിരിച്ചു കൊണ്ടുവന്ന പോലത്തെ ഒരു എഫക്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അലൂമിനിയം വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണത്, അതേ കളർ തന്നെയാണ് അവർ തന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. ഓറഞ്ച് ആണെങ്കിൽ തമ്മിൽ ഭയങ്കര ഒരു കളർഫുൾ ആയിട്ടുള്ള, കാണുമ്പോൾ അത്ര വൃത്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ ഓപ്റ്റ് ചെയ്യാനുള്ള കാരണം. സോ ഇതാണ് ഈ ബോഡി ഇങ്ങനെ വരാനുള്ള ഒരു മെയിൻ കാരണം. അത് ഡിസൈൻ ചേഞ്ച് മാത്രമല്ല, അവർ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് സെറാമിക് ടൂവിന്റെ പ്രൊട്ടക്ഷൻ വരുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഇതുപോലെ നമ്മുടെ ലിഡാറും അതേപോലെ തന്നെ എൽ ഇ ഡിയും മൈക്കും ഇവിടെ നിന്ന് സാധനത്തിനെ മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റി എന്നുള്ളൊരു ചേഞ്ചാണ് മേജറായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ കുറേ ആന്റിനാസ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെ കാണാം. അങ്ങനെ കുറേ ആന്റിനാസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷെ ചില ഡിവൈസിൽ നമുക്കിവിടെ ചില ഫൈവ് ജിയുടെ സെറ്റപ്പുകളും കാണാൻ സാധിക്കും. ഫൈവ് ജി ബാൻഡ് നമ്മുടെ യു എസ് എ മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ഒരു ഫൈവ് ജി ബാൻഡിന്റെ ഒരു ഓപ്പണിംഗ് ഇവിടെ കാണാൻ സാധിക്കും. അത് ഈ ഒരു ഡിവൈസിലില്ല, കാരണം നമ്മുടെ ഇന്ത്യൻ ഡിവൈസ് ആയതുകൊണ്ടില്ല. സോ അങ്ങനെ സെറ്റപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ക്യാമറ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൺവെൻഷണൽ ആയിട്ടുള്ള ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിതിന്റെ ബട്ടൺസ് നോക്കുകയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് പുതിയ ബട്ടൺസ് ഒന്നും ഇല്ല. സിക്സ്റ്റീനിൽ വന്നിട്ടുള്ള ക്യാമറ ബട്ടൺ കാണാം, പവർ ബട്ടൺ കാണാം, ഇവിടെ നമ്മുടെ ആക്ഷൻ ബട്ടൺ കാണാം, വോളിയം ബട്ടൺ കാണാം. അത്രയും ബട്ടൺസ് തന്നെയാണ്, പുതിയതായിട്ട് വന്നിട്ടൊന്നുമില്ല വേറെ പ്രത്യേകിച്ച്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ സിക്സ്റ്റീൻ പ്രോനേക്കാൾ കുറച്ച് കൂടിയിട്ടാണുള്ളത് കേട്ടോ. സിക്സ്റ്റീൻ പ്രോ നമുക്ക് ഏകദേശം വൺ നയൻറ്റി നയൻ ഗ്രാംസ് ആണ് വന്നിരുന്നത്. എന്നാൽ ഇത് ഏകദേശം ഇരുന്നൂറ്റി ഏഴ് ഗ്രാംസ് ആണ് വന്നിട്ടുള്ളത്. സോ വെയിറ്റ് ഇതിനെ സംബന്ധിച്ച് കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ I P sixty eight റേറ്റിംഗിന്റെ വാട്ടർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വാട്ടർ റെസിസ്റ്റന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ ഈ ഒരു ഡിവൈസ് ആറ് മീറ്റർ താഴെ കൊണ്ടുവച്ചാലും അരമണിക്കൂർ നേരത്തേക്ക് കുഴപ്പമുണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ഒരു ഡിവൈസ് എടുത്ത് വീണ്ടും മുക്കിയിട്ട് കഴിഞ്ഞാൽ I P sixty eight ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഈ ഡിവൈസും അടിച്ചു പോകുന്നതായിരിക്കും. സോ ഇതൊക്കെയാണ് ഗൈസ് ഈ ഒരു ഫോണിന്റെ ബോഡി അല്ലെങ്കിൽ ഡിസൈൻ അല്ലെങ്കിൽ ബിൽഡിനെ പറ്റി സംസാരിക്കാനുള്ളത്. സോ ഗൈസ്, ഇനി ഈ ഒരു ഡിവൈസിന്റെ ഡിസ്പ്ലേനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ സിക്സ്റ്റീൻ പ്രോയിൽ വന്നിരുന്ന same six point three inch super retina X D R O L E D panel തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. ഡിസ്പ്ലേ ഓൾമോസ്റ്റ് സെയിം ആണ്, ബട്ട് രണ്ട് ഫീച്ചേഴ്സ് പുതിയതായിട്ട് വന്നു എന്ന് പറയാം. കാരണം ഒന്നാമത്തെ കാര്യം, ഈ ഒരു ഡിവൈസിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് ആന്റി റിഫ്ലക്റ്റിംഗ് കോട്ടിംഗ് ഉള്ള ഒരു സെറ്റപ്പാണ് എന്ന് കരുതി റിഫ്ലക്ഷൻ തീരില്ലെന്ന് പറയാൻ പറ്റില്ല. നല്ല ഹെവി ഇൻറ്റൻസിറ്റി ഉള്ള ലൈറ്റൊക്കെ വരുന്ന സമയത്ത് ഇതിന് അത്യാവശ്യം റിഫ്ലക്ഷനൊക്കെ ഉണ്ട്. സാംസങ് കുറച്ചുകൂടി റിഫ്ലക്ഷൻ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. സോ ഇത് ജസ്റ്റ് വന്നു എന്നുള്ള രീതിയിൽ വലിയ കാര്യമായിട്ടുള്ള സെറ്റപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ റിഫ്ലക്ഷനൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. രണ്ടാമത്തെ കേസ് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കൂടി എന്നാണ് പറയുന്നത്. Brightness two thousand nits sixteen പ്രോയിൽ ഉണ്ടായിരുന്നത് ഇത്തവണ വന്നപ്പോൾ ത്രീ തൗസൻഡ് നിറ്റ്സിലേക്ക് മാറ്റി എന്ന് പറയുന്നു. ബട്ട് അതിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾ ജസ്റ്റ് മൂവായിരം നിറ്റ്സ് ആക്കി എന്ന് പറഞ്ഞിട്ട് ചാടി കയറിയിട്ട് അടിപൊളി ഡിസ്പ്ലേ ആണ്, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ എന്ന് വിചാരിക്കരുത്. അതിൽ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സിക്സ്റ്റീൻ പ്രോ നോർമലി യൂസ് ചെയ്യുമ്പോൾ അതിൽ തൗസൻഡ് നിറ്റ്സ് ആണ് ബ്രൈറ്റ്നസ് വരിക. അതേ സമയത്ത് നമ്മൾ ആ ഒരു സിക്സ്റ്റീൻ പ്രോ ആയിട്ട് ഒരു ഔട്ട്ഡോർ യൂസിന് പോയി കഴിഞ്ഞാൽ അവിടെ രണ്ടായിരം നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് കിട്ടും. അതേപോലെ തന്നെ നമ്മളൊരു എച്ച് ഡി ആർ വീഡിയോ കാണുമ്പോഴും രണ്ടായിരം നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് ആണ് കിട്ടിയിരുന്നത്. എന്നാൽ ഈ ഒരു ഡിവൈസിലേക്ക് വന്നപ്പോൾ നോർമൽ യൂസുള്ള സമയത്ത് നമുക്ക് തൗസൻഡ് നിറ്റ്സിൻ്റെ ആണ് ബ്രൈറ്റ്നസ് കിട്ടുക. അത് ഓക്കെയാണ്, കുഴപ്പമില്ല. ഔട്ട്ഡോർ ആവുന്ന സമയത്ത് നമുക്ക് ആയിരത്തി അറുന്നൂറ് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് കിട്ടുള്ളൂ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഔട്ട്ഡോർ പോണ സമയത്തുള്ള ബ്രൈറ്റ്നസ് ആണ് നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മുടെ സിക്സ്റ്റീൻ പ്രോയിൽ ടൂ തൗസൻഡ് ആയിരുന്നു നിറ്റ്സ് ആയിരുന്നു ഔട്ട് സൈഡ് പോകുമ്പോഴുള്ള ബ്രൈറ്റ്നസ്. എന്നാൽ ഈ ഒരു ഡിവൈസിൽ പുറത്ത് പോകുമ്പോഴുള്ള ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആയിരത്തി അറുന്നൂറ് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് ആണെന്നാണ് ഇപ്പോൾ സ്പെക്ക് വൈസ് നോക്കിയപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയത്. ബട്ട് ഇതിലൊരു എച്ച് ഡി ആർ വീഡിയോ കാണുകയാണെങ്കിൽ ആ സമയത്ത് നമുക്കിതിൽ ത്രീ തൗസൻഡ് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് കിട്ടും. എന്താണ് എച്ച് ഡി ആർ വീഡിയോസ്? അതായത് നമ്മൾ റിയൽ ലൈഫിൽ കാണുന്ന പോലെയുള്ള സെയിം ലൈറ്റിംഗ് കണ്ടീഷൻ നമ്മുടെ ഈ ഒരു ഡിവൈസിൽ കാണിക്കുന്ന സെറ്റപ്പാണ് എച്ച് ഡി ആർ എന്ന് പറയുന്നത്. അതിപ്പോൾ ഫോട്ടോയിലാണെങ്കിലും വീഡിയോയിലാണെങ്കിലും. അതായത് നിങ്ങളിപ്പോൾ ഒരു വെയിലത്തുള്ള ഫോട്ടോ എടുത്തുന്നിരിക്കുക, അല്ലെങ്കിൽ വെയിലത്തുള്ള വീഡിയോ എടുത്തുന്നിരിക്കുക, അത് നമ്മുടെ വീട്ടിലേക്ക് വന്ന് ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ പ്ലേ ചെയ്യുമ്പോഴും അതേ വെയിലിൻ്റെ എഫക്റ്റ് ഉള്ള പോലത്തെ ഒരു സംഭവമാണ് നമ്മുടെ എച്ച് ഡി ആർ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് വെയിലിൻ്റെ സമയത്ത് നമ്മുടെ മുഖത്ത് കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലുണ്ടായിരുന്നില്ലേ, അതേ ബ്രൈറ്റ്നസ് ആ ഒരു സമയത്ത് നമ്മുടെ ഡിവൈസ് നമുക്ക് കാണിച്ചു തരണം. സോ ആ ഒരു സംഭവത്തിലെ ചില പോയിന്റ്സിൽ മാത്രം, അതായത് എച്ച് ഡി ആർ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോയിലെ ചില പോയിന്റ്സിൽ മാത്രമേ ഈ മൂവായിരം നിറ്റ്സ് ബ്രൈറ്റ്നസ് വരൂ. അത് നമ്മുടെ ഓവറോൾ ഡിവൈസിൻ്റെ ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് അല്ല. വളരെ വൃത്തികെട്ട ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഈ ഒരു ഐക്കണിൻ്റെ ഒക്കെ സെറ്റപ്പ് നിങ്ങൾ ഓൾറെഡി പല ചാനൽ കണ്ടായിരിക്കും, മൂള സെറ്റപ്പാണ്. നമ്മളെന്തായാലും ഐക്കൺസ് മാറ്റിയിട്ട് നോർമലിൽ ഇട്ടാൽ പോലും ഒരു സാച്ചുറേഷൻ ഇല്ലാത്ത പോലത്തെ ഒരു ഫീലാണ് മൊത്തത്തിൽ നമുക്ക് ആ ഒരു എല്ലാ ഐക്കൺസ് നോക്കിയാലും അതുപോലെ സെറ്റിങ്സ് നോക്കിയാലും എവിടെ നോക്കിയാലും ഒരു സാച്ചുറേഷൻ കുറവുള്ള പോലത്തെ ഒരു ഫീലാണ് നമ്മൾ എയ്റ്റീൻ പോയിന്റ് ഫൈവ് യൂസ് ചെയ്തിട്ട് ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നിയത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞതായിട്ട് ഒരുപാട് റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ബട്ട് ഇത് ആദ്യം തന്നെ കിട്ടിയത് I O S twenty സിക്സിലായതുകൊണ്ട് ഇതിൽ വല്ല ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല, ഈ ഫോൺ ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ I O S twenty six ആയതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് എയ്റ്റീൻ പോയിന്റ് ഫൈവ് ഇതിൽ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ കറൻ്റ്ലി നമ്മുടെ ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ ഓൾറെഡി നമ്മുടെ എയ്റ്റീൻ പോയിൻറ്റ് ഫൈവിനാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. സംഗതി നമ്മൾ ശരിയാണ്, ടെക് വീഡിയോസ് ചെയ്യാറുണ്ട്. ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു അപ്ഡേറ്റിന് റിലേറ്റ് ആയതുകൊണ്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇടാമായിരുന്നു. ബട്ട് എന്നാലും ഞാനൊരു റിസ്ക് എടുക്കണ്ട എന്നുള്ള രീതിയിൽ ഞാനിതിൻ്റെ അപ്ഡേറ്റ് ചെയ്യാതെ വെച്ചു. കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ലൊരു ഡിസിഷനായി മാറിയുന്നുണ്ട്. കാരണം ഈ ഒരു തീമിൽ യു ഐയിലുണ്ടായിട്ടുള്ള ചേഞ്ച് കാരണം ഫോണിന് നല്ല രീതിയിൽ ഹാങ് വരുന്നുണ്ട്, ഹീറ്റ് ആവുന്നുണ്ട്, ബാറ്ററി ബാക്കപ്പ് കുറയുന്നുണ്ടെന്നാണ് ഒരുപാട് ഫേമസ് യൂട്യൂബേഴ്സ് അടക്കം പറയുന്നത്. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഇനി വരുന്ന സിറ്റുവേഷനിലാണെങ്കിലും അപ്ഡേറ്റ്സ് പുതിയത് വരികയാണെങ്കിൽ എടുത്ത് ചാടി ചെയ്യാണ്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി. അതുകൊണ്ട് ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല. ഇതിപ്പോഴും eighteen point five eighteen point സെവനിൽ നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ബട്ട് ഇതിൻ്റെ യു ഐ എനിക്ക് പല സിറ്റുവേഷനിലും വളരെ മോശമായിട്ടുള്ളൊരു യു ഐ ആയിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തു. ഇനി നമുക്ക് പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിക്സ്റ്റീൻ പ്രോ വേഴ്സസ് നമ്മുടെ സെവൻറ്റീൻ പ്രോ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഡിഫറൻസ് ഈ രണ്ട് ഡിവൈസുകളിലും വന്നിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ മുന്നേ വന്നിരുന്നത് എ എയ്റ്റീൻ പ്രോ എന്ന് പറഞ്ഞ ചിപ്സെറ്റാണ്. എന്നാൽ ഇത്തവണ വന്നിട്ടുള്ളത് എ നയൻറ്റീൻ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റാണ്. ഈ ഒരു ചിപ്സെറ്റിൽ ജസ്റ്റ് നമ്പറുകൾ മാത്രമല്ല മാറ്റുന്നത്, അതിൻ്റെ പെർഫോമൻസിൽ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ട്. അപ്പോൾ സിക്സ്റ്റീൻ പ്രോ എന്ന് പറയുന്ന ഡിവൈസിലുള്ള പെർഫോമൻസിനേക്കാൾ പതിനഞ്ച് ടു ഇരുപത് ശതമാനം വരെ ഇമ്പ്രൂവ്മെൻ്റ് ആണ് പുതിയ സെവൻറ്റീൻ പ്രോയിലെ ചിപ്സെറ്റിൽ വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അതായത് ഗെയിം ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുക. ഞാനൊരു പ്രോ ലെവൽ ഗെയിമർ അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഗെയിം കളിക്കുമ്പോൾ ഒന്നും അത് ഒബ്സർവ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് കിട്ടില്ല. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ല, ഞാൻ ജസ്റ്റ് ഇറഗുലറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സിക്സ്റ്റീൻ പ്രോയിൽ വന്നിരിക്കുന്നത് ഏകദേശം വൺ പോയിന്റ് എയ്റ്റ് മില്യൻ്റെ അടുത്താണ് സ്കോർ വന്നിരുന്നത്, ഓൺ ടു ടു സ്കോർ വന്നിരുന്നത്. എന്നാൽ ഇതിൽ ഓൺ ടു ടു സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിന്റ് ഫോർ മില്യൺ ആണ്. അപ്പോഴും കാര്യമായിട്ടുള്ള ഒരു ഡിഫറൻസ് അതിൽ വന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ രണ്ട് ചിപ്സെറ്റിലെ ട്രാൻസിസ്റ്റേഴ്സും ത്രീ നാനോമീറ്റർ സൈസിലുള്ള ട്രാൻസിസ്റ്റേഴ്സ് ആണ്. ട്രാൻസിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഡിസ്റ്റൻസ് കുറയ്ക്കുകയാണ് അവർ. ത്രീ എം എം എന്ന് പറഞ്ഞാൽ കുറവ് ഡിസ്റ്റൻസ് ആണുള്ളൂ. ചില ചിപ്സെറ്റ് നമ്മൾ കാണും ഫോർ നാനോമീറ്റർ ആണ്, അപ്പോൾ അതിന്റെ ഡിസ്റ്റൻസ് കുറച്ച് ഡിഫറൻസ് ആയിരിക്കും. അതുപോലെ തന്നെ ഫൈവ് നാനോമീറ്റർ എന്ന് ചിലപ്പോൾ കേൾക്കും, അപ്പോൾ അതിന്റെ ഡിസ്റ്റൻസ് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ്, ആ ഒരു സ്പേസ്, ട്രാൻസിസ്റ്ററിന്റെ ലെങ്ത് ആണ് പറയുന്നത്, അത് കുറവാണ് ത്രീ നാനോമീറ്റർ. അപ്പോൾ രണ്ടിലും ഈ പറഞ്ഞ ത്രീ നാനോമീറ്റർ ചിപ്സെറ്റിനാണ് രണ്ടിലും വന്നിട്ടുള്ളത്. രണ്ട് ഡിവൈസിലും സെയിം ഗ്രാഫിക്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആപ്പിളിന്റെ സെയിം ഗ്രാഫിക്സ് തന്നെയാണ് രണ്ട് ഡിവൈസും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രാഫിക്സിന്റെ സൈഡിൽ നിന്ന് വലിയൊരു രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെന്റ്സ് വരാൻ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് കാണാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ രണ്ട് ഡിവൈസുകളിലെയും സ്റ്റോറേജിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ സിക്സ്റ്റീൻ പ്രോയിൽ നമുക്ക് വന്നിരുന്ന സ്റ്റോറേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one twenty eight G B starting ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എയ്റ്റ് ജി ബി റാം ആയിരുന്നു. എന്നാൽ പുതിയ സെവൻറ്റീൻ പ്രോയിലെ റാം ആൻഡ് സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റോറേജ് ആയിട്ട് വരുന്നത് ടു ഫൈവ് സിക്സ് ആണ്. അതുപോലെ തന്നെ റാമിൽ നല്ല രീതിയിലുള്ള ഒരു അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് ട്വൽവ് ജി ബിയുടെ റാമാണ്. അപ്പോൾ ആ ഒരു ട്വൽവ് ജി ബിയുടെ റാമും നമ്മുടെ പെർഫോമൻസിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ തർക്കവും വേണ്ട, അടിപൊളി തന്നെയായിരിക്കും. പിന്നെ പെർഫോമൻസിൽ കഴിഞ്ഞ തവണത്തെ സിക്സ്റ്റീൻ പ്രോയേക്കാളും സെവൻറ്റീൻ പ്രോ ആണ് അടിപൊളി എന്ന് നമുക്ക് എന്തുകൊണ്ടും പറയാം. കാരണം ഇതിൽ ഇത്തവണ വേപ്പർ ചേമ്പർ വരുന്നുണ്ട്. വേപ്പർ ചേമ്പർ അത്യാവശ്യം നല്ല എഫക്റ്റീവാണ്. നമ്മൾ ഗെയിമൊക്കെ കളിച്ച് പെട്ടെന്ന് തന്നെ കൂൾ ഡൗൺ ആവുന്നുണ്ട്. സോ അതും നമ്മുടെ പെർഫോമൻസിനെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും. സോ ക്യാമറ സാമ്പിൾസ് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ സിക്സ്റ്റീനിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ക്യാമറയിൽ രണ്ട് ക്യാമറ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലായിരുന്നു, ഒരെണ്ണം പന്ത്രണ്ട് മെഗാ പിക്സലായിരുന്നു. അതായത് നമ്മുടെ ടെലിഫോട്ടോ ലെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മെഗാ പിക്സലായിരുന്നു കഴിഞ്ഞ തവണ വന്നത്. എന്നാൽ ഇത്തവണ നമ്മുടെ സെവൻറ്റീൻ പ്രോ വന്ന സമയത്ത് ഇതിൽ രണ്ട് ലെൻസ് ഓൾറെഡി ഫോർട്ടി എയ്റ്റ് ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെ നിർത്തി. അതിൻ്റെ കൂടെ നമ്മുടെ ടെലിഫോട്ടോ ലെൻസിനെയും ഫോർട്ടി എയ്റ്റ് ആക്കി മാറ്റി. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ലെൻസും ഫോർട്ടി എയ്റ്റ് ആണ്. എന്താണ് മൂന്ന് ലെൻസ് ഫോർട്ടി എയ്റ്റ് ആയുള്ള യൂസ് എന്നറിയോ? ഒന്നാമത്തെ കാര്യം, മെയിൻ സെൻസറിൽ നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റും, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ ഒരു മെയിൻ സെൻസർ തന്നെ ടു എക്സ് ടെലിഫോട്ടോ പോലെ ട്വൻറ്റി ഫോർ മെഗാ പിക്സലിൽ നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സെൻസറിൽ തന്നെ രണ്ട് പർപ്പസ് വന്ന പോലെ തന്നെയായി മെയിൻ സെൻസറിൽ. ഇനി വൈഡ് സെൻസർ നോക്കുകയാണെങ്കിൽ അത് ഓൾറെഡി ഫോർട്ടി എയ്റ്റ് ആണ്. സോ നിങ്ങൾ ഈ ഗോപ്രോയിലൊക്കെ കാണുന്ന പോലെയുള്ള വൈഡ് വീഡിയോസ് അടിപൊളിയായിട്ട് ഇനി സെവൻറ്റീൻ പ്രോ വെച്ചിട്ട് എടുക്കാൻ പറ്റും.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഐഫോൺ സെവൻറ്റീൻ പ്രോയിലെ റിയർ ക്യാമിലെ വൈഡ് വീഡിയോ കേട്ടോ. അതായത് നിങ്ങൾ ഒരുപാട് ആൾക്കാരുള്ളൊരു പ്രോഗ്രാം ആണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി wide mode point five X zoom ഇട്ടിട്ട് വേണം എടുക്കാനായിട്ട്, എന്നാലാണ് ഈ ഒരു ആംബിയൻസ് കിട്ടുള്ളൂ. പക്കാ നമ്മുടെ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ സെൻസറിന് വരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗോപ്രോനൊക്കെ അടിക്കും. ഗോപ്രോൻ്റെ ഹയർ ലെവൽസുള്ള ക്യാമറകളിൽ വരുന്ന ഫുട്ടേജിനൊക്കെ ഈസി ആയിട്ട് അടിക്കും. കാരണം ഈ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗോപ്രോ പോലുള്ള ആ ഒരു വൈഡ് ആംഗിൾ ഷോട്ട്സ് തരുന്ന ക്യാമറാസ് ഒഴിവാക്കാം.
ഇനി ഫോട്ടോസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ വൈഡ് ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. അതൊന്ന് നമ്മൾ ക്ലോസ് റേഞ്ചിലേക്ക് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതേ സെയിം ലെൻസ് മാക്രോ ലെൻസ് ആയിട്ട് മാറും. സോ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഒരു മാക്രോ ലെൻസും ഈ ഒരു വൈഡ് ലെൻസിന് ഇൻക്ലൂഡഡ് ആണ്. സോ ആ ഒരു ലെൻസും ഒരു ഫ്യൂഷൻ ലെൻസാണ്. ഇനി മൂന്നാമതുള്ള നമ്മുടെ ടെലിഫോട്ടോ ലെൻസ് പണ്ട് പന്ത്രണ്ട് മെഗാ പിക്സലായിരുന്നു, എന്നാൽ ഇത്തവണ വന്നിട്ടുള്ളത് ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലാണ്. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലായിട്ടുള്ള ഈ ഒരു ഡിവൈസ് ഫോർ എക്സ് സൂമിലുള്ള ഒപ്റ്റിക്കൽ ലെൻസാണ്. അതായത് നമ്മൾ നോർമൽ ഫോട്ടോ എടുക്കണേക്കാളും ഒരു നാലിരട്ടി ഡിസ്റ്റൻസിൽ നിന്നാലും ഫോട്ടോസ് എടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നാലിരട്ടി ഡിസ്റ്റൻസിലുള്ള ഒബ്ജക്റ്റുകൾ തന്നെ ഫോട്ടോ എടുക്കാൻ സാധിക്കും. അപ്പോൾ എന്താ പ്രത്യേകിച്ച് നമ്മൾ ഹ്യൂമൻ സബ്ജക്റ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള അടിപൊളി ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. സോ ഫോർ എക്സിന്റെ ഒരു ഒപ്റ്റിക്കൽ ലെൻസാണ് ഇതിൽ വരുന്നത്. അതേ ലെൻസ് ഫോർട്ടീൻ മെഗാ പിക്സലായതുകൊണ്ട് തന്നെ ഇത് സൂം ചെയ്തതിന് ശേഷം എയ്റ്റ് എക്സ് ഇട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് എയ്റ്റ് എക്സിൽ ട്വൽവ് മെഗാ പിക്സലിന്റെ ഫോട്ടോസ് കിട്ടും.
സോ ഇങ്ങനെ മൂന്ന് ക്യാമറകൾ വന്നിട്ടുള്ളതും മൂന്ന് ക്യാമറയിലും ഓരോരോ ക്യാമറയ്ക്കും രണ്ട് പർപ്പസ് വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മൂന്ന് ക്യാമറയ്ക്കും മൂന്ന് ക്യാമറകളും ഫ്യൂഷൻ ക്യാമറാസ് എന്നാണ് വിളിക്കുന്നത് ആപ്പിൾ. പിന്നെ വീഡിയോന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് four K one twenty F P എസിന്റെ വീഡിയോ ഷൂട്ട് ഈ ഒരു ഡിവൈസിന് വരുന്നത് നമ്മുടെ പഴയ സിക്സ്റ്റീൻ പ്രോയിൽ വന്നിരുന്ന അതേ സെറ്റപ്പ് തന്നെയാണ്. അത് നമ്മുടെ മെയിൻ സെൻസറിൽ മാത്രമേ four K one twenty F P S support ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ മറ്റേ ടെലിഫോട്ടോ ലെൻസിൽ ഇട്ട് കഴിഞ്ഞാൽ അത് four K sixty F P S ആയിട്ട് ഓട്ടോമാറ്റിക്കലി കൺവേർട്ട് ആവുന്നുണ്ട്. സോ അങ്ങനെ സംഭവമുണ്ട്. എന്നാലും കുഴപ്പമില്ല, മെയിൻ സെൻസർ വെച്ച് നമുക്ക് four K one twenty F P S എടുക്കാൻ സാധിക്കും. സ്ലോ മോഷൻ വീഡിയോ നോക്കുകയാണെങ്കിൽ സ്ലോ മോഷനിൽ നമുക്ക് four K one twenty F P എസിന്റെ സ്ലോ മോഷൻ നമുക്ക് മെയിൻ സെൻസർ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര സംഭവമാണ് മോനെ. നമ്മൾ നല്ല സിനിമാറ്റിക് വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഫോർ കെയിൽ വൺ ട്വന്റി എഫ് പി എസിൽ സ്ലോ സ്ലോ മോഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണെന്നൊന്നും പറയില്ല, അത് സൂപ്പറാണ്. സോ ഒരു വീഡിയോഗ്രാഫി അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫി പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾ ഈ ഒരു ഡിവൈസിനെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. സാമ്പിൾസ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ സെവൻറ്റീൻ പ്രോയിലെ one X four K sixty F P S video quality. നമ്മൾ four K one twenty F P S shoot ചെയ്യാൻ പറ്റും. ബട്ട് അത് ഒരുപാട് മെമ്മറി കൺസ്യൂം ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മൾ normally four K sixty F P S എടുത്താൽ തന്നെ ധാരാളം, four K thirty F P S എടുത്താൽ തന്നെ ധാരാളമാണ്. പിന്നെ ഐഫോണിൻ്റെ വീഡിയോ ബിറ്റ് റേറ്റിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഏകദേശം ഹൺഡ്രഡിന് എബോവ് ബിറ്റ് റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഫോർ കെ വീഡിയോസും അതുപോലെ തന്നെ എച്ച് ഡി വീഡിയോസൊക്കെയാണ് കിട്ടുക. നമ്മൾ സാധാരണ ഡിവൈസിൽ four K sixty F P S എന്നതുകൊണ്ട് കാര്യമില്ല, നമുക്കതിൻ്റെ ബിറ്റ് റേറ്റ് കൂടി നോക്കണം. സോ ബിറ്റ് റേറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്വാളിറ്റിയിൽ നമ്മുടെ ഐഫോണിൽ കിട്ടും.
സോ ഗൈസ്, ഇതായിരിക്കും കേട്ടോ നമ്മുടെ റിയർ ക്യാമറയിലെ സിനിമാറ്റിക് മോഡ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്.
അടിപൊളിയാണ്.
പണ്ടത്തെ മാതിരിയല്ല, എഡ്ജ് ഡിറ്റക്ഷൻ ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതുപോലെ വലിയ എക്സ്പെൻസീവ് ക്യാമറകൾ ഒഴിവാക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കിട്ടുന്ന രീതിയിൽ ഐഫോണിലെ സിനിമാറ്റിക് വീഡിയോസ് എടുക്കാം.
സോ ഗൈസ്, ഇനി നമുക്ക് ഫോർ കെ സിക്സ്റ്റിയിലിട്ട് റിയറിൽ സൂം ടെസ്റ്റ് ഒന്ന് നടത്തി നോക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് പോയിൻറ്റ് ഫൈവ് എക്സ്. ഇനി നമ്മൾ വൺ എക്സിലേക്ക് മാറ്റി, പിന്നെ ടു എക്സ് ട്രൈ ചെയ്തു. ഇനി നമുക്ക് ഫോർ എക്സിലേക്ക് മാറ്റാം. ഫോർ എക്സിലേക്ക് മാറ്റിയപ്പോൾ തന്നെ ആ ഒരു ക്വാളിറ്റി മാറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അതൊരു ഒപ്റ്റിക്കൽ ലെൻസിലേക്ക് മാറിയതാണ്. അപ്പോൾ ആ ഒരു ജമ്പ് ഇപ്പോഴും സ്റ്റിൽ അവിടെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് എയ്റ്റ് എക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ എയ്റ്റ് എക്സ്. ഫോർ എക്സിൽ നിന്ന് എയ്റ്റ് എക്സിലേക്ക് വന്നപ്പോഴും യാതൊരു വിധത്തിലുള്ള ക്വാളിറ്റി ലോസും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലിൻ്റെ സെൻസറിലാണ് ഫോർ എക്സ് വർക്ക് ചെയ്തത്. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നത് ട്വൽവ് മെഗാ പിക്സലാണ്. നമുക്ക് four K sixty F P S കിട്ടാൻ ട്വൽവ് മെഗാ പിക്സലിന് ധാരാളമാണ്. ബട്ട് ഇനി ഇതിൻ്റെ മാക്സിമം സൂമിലേക്ക് പോകാം. ട്വൻറ്റി ഫോർ എക്സ് വരെ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നുണ്ട്. ഇനി എല്ലാ ആൾക്കാരും പറയുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഐഫോണിൻ്റെ ഫൈവ് എക്സ് മാറ്റിയിട്ട് ഫോർ എക്സ് ആക്കിയത് ഭയങ്കര മോശമായെന്നുള്ളത്. എന്നാൽ ഇത് ആ ഫോർ എക്സിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കണ്ടോളൂ. ഇതൊരു സിനിമാറ്റിക് മോഡല്ല, ഇത് നമ്മുടെ നോർമൽ വീഡിയോ, അതായത് ഒപ്റ്റിക്കൽ ലെൻസുള്ള ഫോർ എക്സ് ടെലിഫോട്ടോ ലെൻസ് വെച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ്. ആ ബാക്ക്ഗ്രൗണ്ട് ബ്ലറൊക്കെ നോക്ക്, പക്കാ നമ്മുടെ ഒരു പ്രൊഫഷണൽ ക്യാമറയിൽ വരുന്ന പോലത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ നിങ്ങൾ കാണാൻ പറ്റുന്നില്ലേ? വേറെ ലെവലാണ്. ഒപ്റ്റിക്കൽ ലെൻസ് അടിപൊളിയാണ്, ടെലിഫോട്ടോ ലെൻസ് സൂപ്പറാണ്, ഒന്നും പറയാനില്ല. വീഡിയോയ്ക്ക് വരെ നല്ല എഫക്റ്റാണ് കിട്ടുന്നത്. ഇനി നമുക്ക് എയ്റ്റ് എക്സ് സൂമും ചെയ്ത് നോക്കാം.
എയ്റ്റ് എക്സ് സൂം ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യാം. ചിലപ്പോൾ ഇത്രയും ചെറിയ ഒബ്ജക്റ്റ് ആയാണ് ഫോക്കസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഇലയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് ലോക്ക് ചെയ്യാം. ഇങ്ങനെ ലോക്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു ഫോക്കസ് നിൽക്കുള്ളൂ കേട്ടോ. കണ്ട, ഇപ്പോൾ എയ്റ്റ് എക്സിലത്തെ ആ ഒരു ക്വാളിറ്റി നോക്ക്, ഒരു രക്ഷയില്ല അല്ലേ? ഫോർ കെ സിക്സ്റ്റി എഫ് എസിൽ എടുക്കുന്നത്. സോ ഗൈസ്, ഇനി നമ്മുടെ സെൽഫി ക്യാമറയിൽ നമ്മളൊരു സിനിമാറ്റിക് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇതായിരിക്കും അതിൻ്റെ ക്വാളിറ്റി. വേറെ ലെവൽ ക്വാളിറ്റി. എഡ്ജ് ഡിറ്റക്ഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സാധാരണ ഈ ബാക്കിൽ ചെടിയും മലയൊക്കെ ആണെങ്കിൽ എഡ്ജ് ഡിറ്റക്ഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു മുന്നത്തെ സീരീസിൽ. പക്ഷെ ബട്ട് ഇത് അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, സീൻ തന്നെ. ചുമ്മാ വ്ളോഗിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഐഫോൺ എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുക, വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അത്രയും സിംപ്ലിഫൈ ചെയ്തിട്ടാണ് ഇവന്മാർ വ്ളോഗിങ് സെറ്റപ്പുകൾ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ക്യാമറ, സെൻറ്റർ സ്റ്റേജ് ക്യാമറ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെർട്ടിക്കലി പിടിച്ചിട്ട് ഹൊറിസോണ്ടലി വീഡിയോ എടുക്കുന്ന പരിപാടി അടിപൊളി. ഇതാണ് കേട്ടോ നമ്മുടെ ആപ്പിളിൽ വന്നിട്ടുള്ള പുതിയ ഡ്യുവൽ ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീച്ചർ. ബട്ട് ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മുഖം വല്ലാതെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മുഖം കുറച്ചുകൂടി വൈഡായിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായേനെ. പ്രത്യേകിച്ച് പ്രൊഡക്റ്റ് റിവ്യൂസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഫീച്ചർ ആയിരിക്കും ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന സാംസങ്ങിൻ്റെ എസ് ഫോറിൽ ഈ ഫീച്ചർ ഉണ്ടായിരുന്നു, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല, നല്ല കുഴപ്പമില്ല. ഐഫോൺ വെച്ച് പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു സംഭവമായിരിക്കും ഇത്. നമ്മുടെ പുതിയ ഫോർ എക്സ് ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് എടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഫോൺ കുറച്ചുകൂടിയും അകലെ കൊണ്ടുവച്ച് ഷൂട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള അടിപൊളി ഫ്ലാറ്റ് ആയിട്ടുള്ള പോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും സെറ്റപ്പാണ്.
ഇനി പറയാനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിവൈസിൻ്റെ ചാർജിങ്ങിനെ പറ്റിയിട്ടും ഇതിൻ്റെ ബാറ്ററിനെ പറ്റിയിട്ടാണ്. ചാർജിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഫോർട്ടി വാട്ട്സിൻ്റെ സപ്പോർട്ട് വന്നിട്ടുണ്ട്, സൂപ്പർ കാര്യം. ബട്ട് ഫോർട്ടി വാട്ട്സിൻ്റെ ചാർജർ വാങ്ങിക്കണം മക്കളെ, അതിന് കുറേ പൈസ പോകും. ഫോർട്ടി വാട്ടിൻ്റെ ആപ്പിളിൻ്റെ ചാർജർ ഉണ്ടെങ്കിലേ ഫോർട്ടി what കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ചാർജർ വാങ്ങിക്കാനായിട്ട് അത്യാവശ്യം നല്ല പൈസയാവും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സിക്സ്റ്റീൻ പ്രോ വേർഷനിലൊക്കെ നമുക്ക് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ് ബാറ്ററി വന്നിരുന്നത്. എന്നാൽ ഇത്തവണ നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് വന്നിട്ടുണ്ട്. Three thousand nine hundred something ആണ് ഇത്തവണ ഇതിൽ വന്ന ബാറ്ററി. ഒരു നാനൂറ് എം എച്ചിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഇതിൽ വന്നിട്ടുണ്ട്, ഡിവൈസിൽ വന്നിട്ടുണ്ട്, നോർമൽ ഡിവൈസിൽ. എന്നാൽ ഇതിൽ ഇ സിം മാത്രം ഇടാൻ പറ്റുന്ന ഡിവൈസ് ആണെങ്കിൽ ഇതിലെ ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന എം എച്ച് കപ്പാസിറ്റിയിലേക്ക് മാറും. അതായത് ഇ സിം ഉപയോഗിക്കുന്ന ആ ഒരു സ്പേസ് വരെ അവർ, I mean physical SIM ഉപയോഗിക്കുന്ന സ്പേസ് മാറ്റിയിട്ട് അതിൽ അതുകൂടി യൂട്ടിലൈസ് ചെയ്തിട്ട് ബാറ്ററി കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തിട്ട് ഈ സെവൻറ്റീൻ പ്രോൻ്റെ തന്നെ ഇ സിം വേരിയൻറ്റിൽ വരുന്നത് four thousand two hundred M എച്ചും ഈ മോഡലിൽ വരുന്നത്, അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന ഫിസിക്കൽ സിമ്മുള്ള മോഡലിൽ വരുന്നത് മൂവായിരത്തി തൊള്ളായിരം എം എച്ചും ആണ് വരുന്നത്. പിന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാഗ്സേഫ് ചാർജിങ്, അതായത് വയർലെസ് ചാർജിങ്ങിൽ നമ്മുടെ സിക്സ്റ്റീൻ പ്രോയിൽ ഫിഫ്റ്റീൻ വാട്ട്സിൻ്റെ ചാർജിങ് ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ നമുക്ക് ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ സപ്പോർട്ട് ഇതിൽ കിട്ടുന്നുണ്ട് മാഗ്സേഫിൽ. അതൊരു നല്ല സംഭവമായിട്ട് എനിക്ക് തോന്നി വയർലെസ് ചാർജിങ്ങിൽ. സോ ഓവറോൾ നമ്മൾ ഈ ഒരു ഡിവൈസിനെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഒരു ഫോർട്ടീൻ പ്രോ മാക്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റീൻ പ്രോ മാക്സ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാമറയിൽ വലിയ പുലികളല്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഫോട്ടോ എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഡിവൈസിൽ നിന്ന് ഈ ഒരു ഡിവൈസിലേക്ക് മാറണമെന്നില്ല. അതായത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് അപ്ഗ്രേഡിങ് പ്ലാൻ ഒന്നും ഇല്ലെങ്കിൽ ട്ടാ.
അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പ്ലാൻ ഉണ്ട്, ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മാറിക്കോ, അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാതെ നിങ്ങളിപ്പോൾ തൽക്കാലം അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ഇല്ല എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വലിയൊരു വേറൊരു എക്സ്പീരിയൻസ് കിട്ടും നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഫോൺ ഉപയോഗിക്കുമ്പോൾ കിട്ടിയിരുന്ന എക്സ്പീരിയൻസ് തന്നെയാണ് ഓൾമോസ്റ്റ് ഈ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ കിട്ടുക. ഒന്നാമത്തെ കാര്യം. ബട്ട് നിങ്ങളൊരു പുതിയ ഫോൺ എടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോഗ്രാഫിയിൽ നിങ്ങൾക്ക് മികച്ച ക്വാളിറ്റി വേണം, വൈഡ് ആംഗിൾ വീഡിയോസ് സൂപ്പർ ആയിരിക്കണം, ഫ്രണ്ട് വീഡിയോ എടുക്കുമ്പോഴുള്ള ആ ഒരു കൺവീനിയൻസ്, ഇത്രയും കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്പെരിമെൻ്റൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരാളാണ്, ഫോട്ടോസ് എയ്റ്റ് എക്സിൽ എടുക്കണം അല്ലെങ്കിൽ ഫോർ എക്സിൽ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ക്യാമറനെ പറ്റി ഒരുപാട് ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരാളാണെങ്കിൽ, അങ്ങനെ ഒരാളാണ് ഐഫോൺ എടുക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഐഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ കേസിൽ വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല. ബട്ട് ക്യാമറയുടെ കേസിൽ അടിപൊളിയായിരിക്കും, ഒന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും എല്ലാം സെറ്റാണ്. പ്രത്യേകിച്ച് വീഡിയോ ക്വാളിറ്റി കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഫോട്ടോ നോക്കുകയാണെങ്കിലും കുറച്ച് എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഫോട്ടോസാണ് വരുന്നത്. അപ്പോൾ അത്ര പറയുള്ളൂ ഗൈസ്, ഇതൊരു നല്ല ഡിവൈസ് തന്നെയായിട്ട് എനിക്ക് തോന്നിയത്. അടുത്തൊരു വീഡിയോ കാണാതിരിക്കും. Bye, Geno tech vlogs.